AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെനിക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കുഞ്ഞിൻ്റെ, അതുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ കുറച്ചൊക്കെ ഒരു സുന്ദരിയാകണ്ടേ? വലിയ സൗന്ദര്യമൊന്നും ആയില്ലേലും ഒരുമാതിരിയൊക്കെ ഒന്ന് സൗന്ദര്യം വേണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന, എവിടെയെങ്കിലും പോണെങ്കിൽ, പ്രത്യേകിച്ച് ചെറിയ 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 ഫംഗ്ഷനൊക്കെ ഇല്ലേ, അതിനൊക്കെ പോണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്ന ഒറ്റ സ്റ്റെപ്പിലുള്ള ഒരു ഫേസ് പാക്കും ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഫേസ് പാക്ക് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ്, പോകാൻ തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും അറിയാനായിട്ട് പറ്റും. ഇവളെന്തോ മുഖത്ത് തേച്ചിട്ടാ നിൽക്കുന്നേ എന്നൊക്കെ ഒരു തോന്നല് എല്ലാവർക്കും ഉണ്ടായില്ലെങ്കിലും ചിലവർക്കൊക്കെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവണ്ടേ. അപ്പം എല്ലാവർക്കും, അതായത് പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം, എങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരുടെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പം ഇന്ന് ഗോതമ്പ് പുട്ടാണ്. ഇന്നലെ അരിപ്പുട്ട്, ഇന്ന് ഗോതമ്പ് പുട്ട്, ഒന്നും പറയണ്ട അല്ലേ? അപ്പം എന്താ, ഞാൻ ഗോതമ്പ് പുട്ട് നന്ന ഗോതമ്പ് പുട്ടിനുള്ള പൊടി നന്നായിട്ട് ഇത് നനച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കട്ടയൊന്നും കെട്ടിയിട്ടില്ല. ഇതുപോലെ നനച്ചെടുക്കണം കണ്ട. ചിലവർക്ക് ഗോതമ്പ് പുട്ടിന് ഗോതമ്പ് പൊടി നനയ്ക്കാനായിട്ട് ചിലർക്ക് പാടാണ്. ചിലർ മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കുന്നതാണ്. പക്ഷേ എനിക്ക് മിക്സിയിലിട്ട് പൊടിക്കുന്ന ഇഷ്ടമല്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും മിക്സിയിലിട്ട് പൊടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര പൊടിയായി പോവും. എന്നിട്ട് നമുക്ക് അറക്കപ്പൊടി മാതിരി എനിക്ക് തോന്നും. പിന്നെ നമ്മൾ പുട്ട് കഴിക്കുമ്പോഴത്തേക്കും കുത്തി ഇറക്കാനായിട്ടൊരു കമ്പും കൂടെ വേണമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഈ രീതി ചുമ്മാതെ നമ്മൾ വെള്ളം ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞൊന്ന് നനച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഇനിയിപ്പം ഇതൊന്ന് ഇതിനകത്തൊന്ന് വാരി വെച്ചാൽ മതി. ഞാനത് കുക്കറിൻ്റെ മേളിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് വാരി വെച്ച് കൊടുത്തേക്കാം. രാവിലെ എല്ലാവർക്കും ഫുഡൊക്കെ ആയോ? രാവിലെ നമ്മുടെ പരിപാടികൾ തുടങ്ങിയല്ലേ. നമുക്ക് ഈ പരിപാടിയല്ലേ ഉള്ളൂ. നേരം വെളുത്ത് കഴിഞ്ഞാൽ കിടക്കുമ്പോഴും നമ്മൾ ചിന്തിക്കും. രാവിലെ ഞാൻ വിചാരിച്ച് ഇന്ന് അപ്പം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഇരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇന്നലെ അരി വെള്ളത്തിലിടാനായിട്ട് സത്യത്തിൽ മറന്നുപോയി. ആ അപ്പോൾ പിന്നെ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് ഗോതമ്പ് പുട്ട്. പിന്നല്ല അല്ലേ. അങ്ങനെ പുട്ടൊക്കെ വെച്ച് കൊടുത്തു. ഇത് വേകുന്ന നേരം കൊണ്ടിനി തൂത്തൊക്കെ വാരണം.
ഇന്നെനിക്കൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. ഒരു പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷനാണ്. ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പിന്നെ ചേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ മോടെ മോളുടെ കുഞ്ഞിൻ്റെ ആണ്. അപ്പം ഇന്നാണ്. അപ്പം അതൊരു ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോയാൽ മതിയാകും. അപ്പം ഒരു ഫങ്ഷന് പോകുമ്പോഴത്തേക്കും അപ്പം ഇന്ന് ഞാൻ ഏത് ഫേസ് പാക്കാണ് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് പോകുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കും ഇതുമാതിരി ചെറിയ ഫങ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ഫേസ് പാക്കൊക്കെ ഇട്ട് സുന്ദരിയാകാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഇതിനധികം സമയം ഒന്നും കളയേണ്ട ആവശ്യമില്ല, ഒട്ടും സമയം വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്, എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് ഈ സാധനങ്ങളൊന്നും അന്വേഷിച്ച് പുറത്തോട്ട് പോകേണ്ട ആവശ്യം നമുക്കില്ല. അപ്പോൾ നമുക്ക് ഇതേത് പാക്കാന്ന് നോക്കാം. ഈ പാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മുഖം അങ്ങ് കഴുകു കഴുകി കളയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിൻ്റെ ആ ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒന്നും ഓർക്കാൻ വയ്യ. അതുമാതിരത്തെ അത്ഭുതമുള്ള ഇതാണ് ഈ ഫേസ് പാക്കാണ്. അതുമല്ല ഒത്തിരി സ്റ്റെപ്പൊന്നുമില്ല, ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഒറ്റ സ്റ്റെപ്പ് മാത്രം ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് പോവുകയും ചെയ്യാം. അപ്പം അതിന് നമുക്ക് ആ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം.
ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് കണ്ടോ, നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതിനകത്ത് ദാ ഇത് ഗോതമ്പ് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പാലാണ്. പിന്നെ ഇത് നമ്മുടെ പൗഡറാണ്. ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഞാൻ ഉപയോഗിക്കുന്ന പൗഡർ ഇതാണ്. എന്നാ അപ്പം എല്ലാവരും ഏത് പൗഡറാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് യാഡ്ലിയുടെ പൗഡറാണ്, അങ്ങനെയൊന്നുമില്ല, ഏത് വേണേലും ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഇത് അലോവേര ജെല്ലാണ്. ഇനി ഇപ്പം ഈ അലോവേര ജെല്ലില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതിയാകും. ഇത് നല്ലൊരു പാക്കാണ്, നമ്മുടെ മുഖത്തിനൊക്കെ നല്ല ആയിട്ട് ഗ്ലോ കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പം നമുക്ക് ഈ പൗഡർ ഇതിലേക്ക് കുടഞ്ഞിട്ട് കൊടുക്കാം. പൗഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ഒരു ഫേസിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പൗഡർ മാത്രം മതിയാവും കേട്ടോ. എനിക്കിപ്പോൾ ഇത്രയും പൗഡർ മതി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് അലോവേര ജെല്ല് ഇട്ട് കൊടുക്കാം. അലോവേര ജെല്ല് കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ അലോവേര ജെല്ല് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന കാണിച്ചു തന്നായിരുന്നു, പക്ഷെ അത് തീർന്നു പോയി. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഒരെണ്ണമാണിത്. കുഴപ്പമൊന്നുമില്ല, നല്ല ജെല്ലാണിത്. അപ്പം അലോവേര ജെല്ലും പൗഡറും എടുത്തു. ഇനി നമുക്ക് എടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ്. ഇപ്പം ഇതിനൊന്നും ഒരു ശരിക്കും അളവൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മുഖത്തിന് എത്രയാണോ അത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അലോവേര ജെല്ല്, ഗോതമ്പ് പൊടി, പൗഡർ, ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ്. പിന്നെ തൈര് വേണ്ടവർക്ക് തൈര് എടുക്കാം, അങ്ങനെയൊന്നുമില്ല. പിന്നെ റോസ് വാട്ടർ വേണ്ടവർക്ക് റോസ് വാട്ടറിൽ മിക്സ് ചെയ്യാം, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇതനുസരിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക കണ്ടോ. അപ്പം ഇതൊന്ന് മിക്സായി. ഇനി നമുക്കിതിനകത്തേക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പാല് ആഡ് ചെയ്ത് കൊടുക്കുമ്പം ശ്രദ്ധിക്കണം, നമ്മുടെ ഫേസിലിടാനുള്ള ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ നമ്മൾ എടുക്കാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ പോരാ, ഇപ്പം ഒരു ശകലം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തോട്ട് ഇതിട്ട് കൊടുക്കുമ്പോഴത്തേക്കും മുഖത്ത് പിടിക്കത്തില്ല, ലൂസായി ഇങ്ങനെ ഒഴുകി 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 പോന്നുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു പരുവമുണ്ട്, ആ പരുവത്തിൽ മാത്രമേ ഇത് എടുക്കാവുള്ളൂ. അപ്പം ഞാൻ ഇതിപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ഇതങ്ങോട്ട് ശരിക്കും മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് ശരിക്കും മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പം എന്താ, ഇത് നന്നായിട്ട് മിക്സായി കണ്ടോ. ഈ ഒരു പരുവം മതി. കണ്ടല്ലോ, കണ്ടോ, നല്ല ക്രീമല്ലേ, നമ്മുടെ വാനില ഐസ്ക്രീം പോലെ ഉണ്ട് അല്ലേ. വാനില ഐസ്ക്രീം എന്നാ വെളി വെച്ച് കുറച്ച് നേരം കഴിയുമ്പം ഒരുമാതിരി വെള്ളമാകത്തില്ലേ, അതുപോലില്ലേ ഇത് കണ്ടോ. നല്ല സൂപ്പറായിട്ടാ ഇത് ഇട്ട് കഴിയുമ്പോഴുള്ള ആ അത്ഭുതം, ഇത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരത്ഭുതമാണ്. അപ്പം എനിക്ക് പോണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇതാണ് നല്ലൊരു ഫേസ് പാക്കായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാമല്ലോ, നമ്മുടെ വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ട് താനും. അപ്പം നമുക്കിത് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ പൊട്ട് മാറ്റിയേക്കാം അല്ലേ, എപ്പോഴും മറന്നു പോകും. അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കും എന്ത് കുളിച്ചാലും ഒന്നും ഈ പൊട്ട് പോകത്തില്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. കണ്ട് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകി വന്നിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ ഇടുമ്പോൾ തന്നെ നല്ലൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല നന്നായിട്ട് നൈസായിട്ടുള്ള പൊടികളല്ലേ. ഗോതമ്പ് പൊടി അതിനകത്ത് തരിയില്ല, പൗഡറ് തരിയില്ല, അലോവേര ജെല്ല് തരിയില്ല അല്ലേ, പാല്, ഇത്രയും സാധനങ്ങൾ അതിനകത്ത് ചേർന്നിരിക്കുന്നത്. അപ്പം തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല മുഖത്ത് നല്ലൊരു തണുപ്പും ഒക്കെ കിട്ടും കേട്ടോ. നല്ലൊരു പാക്കാണ്. അപ്പം തന്നെയല്ല നല്ല മണമുണ്ട്. കാരണം പൗഡർ പൗഡറിൻ്റെ മണം നല്ല മണമല്ലേ. അപ്പം ഏത് പൗഡറായാലും അത് എല്ലാ പൗഡറിൻ്റെയും നല്ല സ്മെല്ലാണല്ലോ. അപ്പം ആ പൗഡറിൻ്റേതായ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കണ്ണിനടിയിലൊക്കെ ഇടാം, പക്ഷേ പതുക്കെ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. കണ്ണിനടി സോഫ്റ്റായി ഇതല്ലേ, അതുകൊണ്ട് പതുക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇച്ചിരി കട്ടിക്കിട്ട് കൊടുത്തോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പം ഒരു ശകലം ലൂസായി പോയി തോന്നുന്നു. ഇത്രയും ലൂസ് വേണ്ട കേട്ടോ, ഇച്ചിരിയും കൂടെ നിങ്ങൾക്ക് കട്ടിയാക്കി എടുക്കാം. ഇനിയിപ്പം ഇതിപ്പം കലക്കി കഴിയുമ്പം എന്നാ ഭയങ്കരമായിട്ട് ലൂസാവുകയാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന സാധനങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഏതെങ്കിലും സാധനങ്ങളൊക്കെ ശകലം കൂടി അല്ലെങ്കിൽ കുറഞ്ഞു എന്നും പറഞ്ഞിട്ടൊന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല, ഒരു കുഴപ്പവുമില്ല. തികച്ചും ഇത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇനിയിപ്പം ചിലവർ പറഞ്ഞുകൊണ്ട് വരും എന്നാ അത് പൗഡർ കെമിക്കലല്ലേ എന്ന്. അങ്ങനെയാണെങ്കിൽ എല്ലാ സാധനങ്ങളും കെമിക്കലല്ലേ അല്ലേ? എല്ലാ സാധനങ്ങളും കെമിക്കലല്ലേ എന്നല്ല ഞാൻ പറഞ്ഞ. പൗഡർ നമ്മൾ ദിവസവും ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ് പൗഡർ അല്ലേ? അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നും ഇല്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത് അല്ലേ? എല്ലാ ദിവസവും എല്ലാവരും മിക്കവരും തന്നെ പൗഡർ യൂസ് ചെയ്യാറുണ്ട്. പൗഡർ യൂസ് ചെയ്യാത്തവരായിട്ടും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എന്നാലും മുക്കാൽ ഭാഗം ആൾക്കാരും പൗഡർ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. എന്തായാലും നമ്മൾ വേറെ കെമിക്കൽസ് ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ലാത്തതുകൊണ്ട് തികച്ചും നാച്ചുറലാണ്. പിന്നെ ഒരു കാര്യമാണ്, ഇത് ഒത്തിരി ദിവസമൊന്നും ഇതിൻ്റെ ഈ ബ്രൈറ്റ്നെസ് നിൽക്കത്തില്ല. കാരണം നമ്മൾ പാർലർ പാർലറിലൊന്നും പോയി ചെയ്യുന്ന പാക്കല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമുക്കിത് കഴുത്തിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാനങ്ങനെ കഴുത്തിൽ നിങ്ങളെ കാണിക്കുമ്പോൾ ചെയ്യാറില്ലല്ലേ. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഫങ്ഷൻ ഉണ്ട്, അതിന് പോകണം, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ മുഖം മാത്രം ചെയ്തിട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ കഴുത്തിന് വേറെ കളറായിട്ടിരിക്കും, മനസ്സിലായോ? പിന്നെ അങ്ങനെ ആരെങ്കിലും ചോദിക്കുമ്പോൾ പിന്നെ നമുക്കതൊരു സങ്കടമാവും, ടെൻഷനാവും അല്ലേ? അതിലും ഭേദം നമുക്ക് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്തേക്കാം കണ്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കൊണ്ട് നമുക്കൊന്ന് പതുക്കെ നമ്മുടെ മുഖം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മസാജ് ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ താഴേന്ന് മേലോട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മുടെ ഫേസൊക്കെ ഇങ്ങനെ പിന്നെ മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലോ നമുക്ക് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ആ ഏജിനെക്കാട്ടിലും കൂടുതൽ പ്രായം നമ്മുടെ മുഖത്ത് തോന്നും. അതൊക്കെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെ മസാജൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാം, അല്ലാണ്ട് കൂടുതലൊന്നും നമുക്കിത് പരിഹരിക്കാനൊന്നും പറ്റത്തില്ല. എല്ലാവരും പ്രായമാകത്തില്ലേ അല്ലേ? നന്നായിട്ട് ഇതേമാതിരി ചെയ്ത് കൊടുക്കും. ഇത് നല്ലൊരു പാക്കാട്ടോ, ഇത് ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ പാക്കാണ്. ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖം ഒന്ന് എന്നാ കഴുകി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല നമുക്ക് തന്നെ അത്ഭുതം തോന്നും, അയ്യോ ഇത്രയും മാത്രം. ഇത് ഞാൻ ഇടയ്ക്ക് വല്ലയിടത്തും പോകുമ്പോഴൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം നിങ്ങളെ കാണിച്ചു തരണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുമായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടി. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഫങ്ഷന് പോകണം. അപ്പോൾ പിന്നെ എന്തായാലും ഈ പാക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പണിക്ക് പോയത് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് പോയാൽ മതി, മണി ഒമ്പതായതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ പാക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ള സിമ്പിൾ പാക്കല്ലേ ഇത്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് നേരം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ സമയമില്ലാത്തവരുടെ കാര്യം എന്ത് പറയാനാ, സമയമുള്ളവർ കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഫേസിൽ നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടും. അങ്ങനെ കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തിന് നല്ല തുടിപ്പൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് കുറച്ച് കട്ടിയിലിട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നല്ല കട്ടിയിലായിട്ട് ഇപ്പം ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞല്ലോ, കുറച്ചിങ്ങനെ കട്ടിയിൽ വെച്ച് കൊടുത്താൽ നല്ലതാണ്. എന്നിട്ട് ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിങ്ങനെ വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങും. ഉണങ്ങുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം ഒന്ന് ഇപ്പം സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലായിട്ട് വെള്ളം തളിച്ച് കൊടുത്ത് മുഖത്തോട്ട് തളിച്ച് കൊടുത്തിട്ട് തുടച്ച് കളയോ കഴുകി കളയോ ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ ഉയ്യോ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് ആരും ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കയ്യിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് മുഖത്തോട്ടിങ്ങനെ കുടയുക. കുടഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തുടച്ച് വിട്ട് കഴിയുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ പോവും. പൗഡറൊക്കെ അല്ലേ, അത് പെട്ടെന്ന് പോരുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫേസിലുണ്ടാകുന്ന മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ ഫേസൊക്കെ നന്നായിട്ട് ഞാൻ തുടച്ച് കാണിച്ചായിരുന്നല്ലോ. പിന്നെ ഞാനൊന്ന് കഴുകി കഴുകിയപ്പോഴത്തേക്കും നമുക്ക് നല്ല ഒന്ന് നമുക്കിങ്ങനെ മുഖത്തിങ്ങനെ തൊടുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആയിട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കൂല്ലേ, ഓ ഞങ്ങള് മുഖത്ത് തൊട്ടില്ല തൊട്ട് നോക്കിയിട്ടില്ലല്ലോ ഈ സോഫ്റ്റ് പറയാനല്ലേ. കള്ളം പറയുമല്ലോ കേട്ടോ, സത്യം പറയുന്നത്. നമുക്കിങ്ങനെ കള്ളം പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരെ ഒന്നും വിശ്വസിപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പം നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ഗ്ലോയും നമുക്ക് തോന്നിക്കുന്നുണ്ട്. എനിക്ക് ശരിക്കും നന്നായിട്ട് തോന്നിക്കുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നു ഉണ്ടെങ്കിൽ എനിക്ക് കമൻ്റൊക്കെ ഇടണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും എല്ലായിടത്തും ഒക്കെ പോകുമ്പോഴത്തേക്കും ഇതൊന്ന് പരീക്ഷിച്ചൊക്കെ നോക്കണം. സൂപ്പറാട്ടോ. ഇപ്പം നിങ്ങൾ പറയും ഞാൻ ഒരുങ്ങി വന്നിരിക്കുകയെന്നല്ല, ജസ്റ്റ് പൗഡർ മാത്രമേ എൻ്റെ മേളിൽ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം എല്ലാവരും ഇതൊന്ന് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാമേ. അപ്പം ഈ പാക്ക് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റായി. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് ശരിക്കും നല്ലതായിട്ട് വലിയും. നമ്മുടെ മുഖത്തിട്ട് കഴിയുമ്പോൾ ചെറിയൊരിത് വരും. അപ്പം ഇങ്ങനെ ചെറിയ വലിച്ചിലുണ്ട്. അപ്പം ഞാൻ കാണിക്കുന്ന പരിപാടി ദേ ദേ ഇങ്ങനെ വെള്ളം തളി കണ്ടോ. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. അപ്പം ഇത് പെട്ടെന്ന് ഇങ്ങ് പോരും. കാണിച്ചു തരാം, നോക്കിക്കോണേ.
കണ്ട, നല്ല വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസം തോന്നിക്കുന്നില്ലേ? എനിക്ക് നല്ല വ്യത്യാസം തോന്നിക്കുന്നുണ്ട്, നിങ്ങൾക്കും തോന്നും. അപ്പം എല്ലാവരും ഇത് നോ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല നല്ല ബ്രൈറ്റാണ്, നല്ല ഗ്ലോയും തോന്നിക്കും. ചിലരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ നോക്കുമ്പോൾ നല്ല ഒരു എന്താ പറയുന്നത്, നല്ല ഗ്ലോ ആയിട്ടിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇവള് മുഖത്ത് എന്തോ ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ നല്ല ഗ്ലോ കിട്ടും. വീഡിയോയിൽ എനിക്കറിയത്തില്ല എങ്ങനെയാന്ന് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. കണ്ട, നന്നായിട്ടും ഇത് തുടയ്ക്കുക. ഞാനിപ്പം എന്നാ കഴുകും. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തുടയ്ക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും പാക്ക് ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് കഴുകിയില്ലെങ്കിൽ സമാധാനം വരത്തില്ല. അതുകൊണ്ട് നമ്മൾ കഴുകും അല്ലേ. കഴുകുമ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് സോപ്പൊന്നും ഇട്ട് കഴുകരുത് കേട്ടോ. സോപ്പൊക്കെ ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പാടുപെട്ടതിൻ്റെ മുഴുവൻ വെറുതെ ആയി പോവും, ആ ഗ്ലോയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് ആരും സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകാൻ പാടില്ല. ഏത് ഫേസ് പാക്ക് ഇട്ടാലും സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകാനായിട്ട് പാടില്ല. കഴുകിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ബുദ്ധിമുട്ടതിൻ്റെ ഒന്നും പ്രയോജനം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ പാക്കൊക്കെ എപ്പോഴും ഇടുന്നത് വൈകിട്ടിടുന്നതാണ് നല്ലത്. പക്ഷെ ഇപ്പം എനിക്ക് പോകേണ്ടതുകൊണ്ട് ഞാനിപ്പം രാവിലെ ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം വെയിലൊന്നുമില്ല, ഇന്ന് വെയിലില്ലെന്ന് തോന്നുന്നു. അപ്പം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കണ്ടോ, നല്ല നമ്മുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഗ്ലോ ഗ്ലോ കിട്ടും. അപ്പം ഞാൻ ഇന്ന് ഫങ്ഷനൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാവേ, ആരെങ്കിലും ചോദിച്ചോ എന്തെങ്കിലും മുഖത്ത് ചെയ്തിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചോ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, നമ്മുടെ മുഖത്ത് പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഇതാണ് കേട്ടോ. അപ്പം ഞാനിന്ന് മുഖം ഒന്ന് ശരിക്കും കഴുകിയിട്ടൊക്കെ വരട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു ഈർച്ചയല്ലേ. ഇപ്പോൾ വരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ബർത്ത്ഡേ ആ കുഞ്ഞിൻ്റെ പിന്നെ രഘുചേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ, ഞാൻ പറഞ്ഞ രഘുചേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ മോടെ മോളുടെ കുഞ്ഞിൻ്റെ ആണ് ഫസ്റ്റ് ബർത്ത്ഡേ. അത് നമ്മുടെ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരെ ഇല്ല കേട്ടോ, ടൂ വീലറെ പോവുകയാണെങ്കിൽ. അപ്പം അതൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഫങ്ഷന്, കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം അതിന് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുവാണ്. പക്ഷെ നല്ല മഴയാട്ടോ. ആ ഇന്ന് ഇന്ന് മഴ തന്നെ മഴയാണ്. ഇന്നലെ രാവിലെ കുറച്ച് നേരം മഴ പെയ്തിട്ട് പിന്നെ നല്ല വെയിലായിരുന്നു. ഇന്ന് പക്ഷെ ഇന്ന് വെയിലൊന്നും ഇല്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം രഘുചേട്ടൻ ഇന്നിപ്പം ഞങ്ങളുടെ കരയോഗത്തിലെ ദേവസ്വത്തിന്റെ എലക്ഷൻ ഉണ്ട്. അപ്പൊ എലക്ഷന് പോയിട്ട് വോട്ട് ചെയ്തിട്ട് വന്നിട്ട് പോകാന്നാ പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു റെഡിയാ നിന്നോളാൻ പറഞ്ഞു. രഘുചേട്ടൻ പോയത് ഒരു അഞ്ച് മിനിറ്റ് മഴ പെയ്യാതെ എന്നാലും ചാറുന്നുണ്ട്, ഇരുണ്ട് മൂടി കിടക്കുക. പെട്ടെന്ന് പോകാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ടൂ വീലറും കൊണ്ടാണ് പോയിരിക്കുന്നത്. പിന്നെ കുടയും ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. സപ്പോസ് മഴയാണെങ്കിൽ വണ്ടി അവിടെ വെച്ചിട്ട് കുടയും കൊണ്ട് ഇങ്ങോട്ട് വരാമല്ലോ. അപ്പൊ അടുത്ത് തന്നെ കേട്ടോ, നടന്നു പോകാനാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ദൂരേ ഉള്ളൂ വണ്ടിക്ക്, അധികം ദൂരമൊന്നുമില്ല. ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നു അതെ പത്ത് മിനിറ്റ് അത്രേ ഉള്ളൂ. അപ്പൊ ആ പത്ത് മിനിറ്റ് ആണെങ്കിലും പക്ഷെ ഈ പെരുമഴയാകുമ്പോഴത്തേക്ക് നമുക്ക് ആ പത്ത് മിനിറ്റ് ഒരു മണിക്കൂർ പോലെ തോന്നും അല്ലെ. മഴയത്തൊക്കെ വെയിലാണെങ്കിൽ നമുക്ക് തോന്നും ഇത്രയും ദൂരം ഉള്ളായിരുന്നോ എന്ന് നമുക്ക് തോന്നിപ്പോവും അല്ലെ. അപ്പം പിന്നെ അവിടെ ചെന്നിട്ട് ബർത്ത്ഡേയുടെ വിശേഷങ്ങളൊക്കെ കുറച്ച് എടുക്കാൻ പറ്റിയ അതുമൊക്കെ എടുത്തിട്ട് വരാം. ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് നമുക്ക് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എത്തിയപ്പോഴത്തേക്കും കേക്ക് മുറിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ ഉണ്ണാനായിട്ടൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പം ഞങ്ങൾ ചെന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കാനൊക്കെ ഇരുന്നത്.
ജയശ്രീ സ്പീഡിൽ ഓടുന്ന.
സദ്യയായിരുന്നു. അപ്പം കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, പത്ത് നൂറ് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. എന്നാ ചെന്ന് അപ്പം നമുക്ക് ഈ സമയത്തൊക്കെ അല്ലേ ഉള്ളൂ എല്ലാവരെയും കാണാനും നമുക്കൊന്ന് സംസാരിക്കാനും ഒക്കെ സമയം കിട്ടുന്നതല്ലേ. അതുകൊണ്ട് ഞങ്ങൾ നമുക്ക് അറിയാവുന്നവരായിരിക്കുമല്ലോ മിക്കവാറും എല്ലാവരും തന്നെ. അപ്പം അവിടെ ഇരുന്ന് കുറേ നേരം സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളങ്ങോട്ട് കഴിക്കാനായിട്ട് ഇരുന്നത്. കഴിച്ചെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഇപ്പം എത്തിയേ ഉള്ളൂ.
അപ്പോൾ ദാ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ പോയിട്ട് ദാ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. സദ്യയായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അടുക്കളയ്ക്കകത്തോട്ട് രാവിലെ മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഉച്ചക്കത്തെ കാര്യങ്ങളെല്ലാം ഞാൻ രക്ഷപ്പെട്ടു. സദ്യയായിരുന്നു, എന്നാ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് താമസിച്ചന്ന് കേക്ക് മുറിയെല്ലാം കഴിഞ്ഞ സത്യത്തിൽ അവിടെ ചെന്നത്. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ, ഭയങ്കര മഴയായിരുന്നു. അപ്പൊ മഴ ഇച്ചിരി തോരട്ടെ തോരട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ നിന്നു. അവിടെ ചെന്നപ്പോ കേക്ക് മുറി കഴിഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്നാലും കയറി ചെന്ന് വാതിലിൻ്റെ അവിടെ ഞാൻ അകത്തോട്ട് കയറിയില്ല. അതിന് മുന്നേ കേക്ക് കിട്ടുകയും ചെയ്തു കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞാണ് അകത്തോട്ട് കയറി ചെന്നത്. അതുകൊണ്ട് എനിക്ക് കേക്ക് മുറിക്കുന്ന ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ ശകലം പിടിച്ചിട്ടൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ കുഞ്ഞുവാവയാണേലും കാണിക്കാൻ പറ്റിയില്ല. കുഞ്ഞുവാവ ഈ ഇത് കഴിഞ്ഞ ഉടനെ ഈ കേക്ക് മുറിക്കൽ ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഉറങ്ങി ഉറങ്ങി. അപ്പൊ പിന്നെ ഉറങ്ങിയ കുഞ്ഞിന്റെ എങ്ങനാ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ അത് എടുത്തില്ല. പിന്നെ ശകലമൊക്കെ പിടിച്ചിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷം ഒന്നും തന്നെ ഇല്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടവര് പുതുതായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.